കൈകളിൽ തരിപ്പ് എസ്പെഷ്യലി കൈയിൻ്റെ ഒരു ഉൾഭാഗത്തൊക്കെ ആയിട്ട് തരിപ്പ് വരിക വേദന ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല എടുക്കുമ്പോൾ തന്നെ കൈക്ക് ഒരു ഷിവറിംഗ് പോലെയൊക്കെ ഉണ്ടാവുക ഇത്തരം ലക്ഷണങ്ങൾ ഇന്ന് സ്വാഭാവികമായിട്ടും എല്ലാവരിലും കണ്ടുവരുന്നുണ്ട് പക്ഷെ അതത്ര എന്താ പറയുക നമ്മളത് അത്ര സീരിയസ് ആയിട്ടുള്ള ആ ഒരിതിലേക്ക് കണ്ടുവന്നിട്ടില്ല എന്നാൽ ഈ ഒരു ബുദ്ധിമുട്ടുകൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് എന്തെങ്കിലും നാടികൾക്കുള്ള കംപ്രഷൻസോ അങ്ങനെ പല കോസസ് കൊണ്ടായിരിക്കാം ഇപ്പം ഈ ഒരു കൈകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജുഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് കൈകളിലെ തരിപ്പ് എസ്പെഷ്യലി കൈയിൻ്റെ ഈയൊരു ഉൾഭാഗത്തൊക്കെ ആയിട്ട് തരിപ്പ് വരിക വേദന ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല എടുക്കുമ്പോൾ തന്നെ കൈക്ക് ഒരു ഷിവറിംഗ് പോലെയൊക്കെ ഉണ്ടാവുക ഇത്തരം ലക്ഷണങ്ങൾ ഇന്ന് സ്വാഭാവികമായിട്ടും എല്ലാവരിലും കണ്ടുവരുന്നുണ്ട് പക്ഷെ അതത്ര എന്താ പറയുക നമ്മളത് അത്ര സീരിയസ് ആയിട്ടുള്ള ആ ഒരിതിലേക്ക് കണ്ടു വന്നിട്ടില്ല എന്നാൽ ഈ ഒരു ബുദ്ധിമുട്ടുകൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അതെന്തെങ്കിലും നാടികൾക്കുള്ള കംപ്രഷൻസോ അങ്ങനെ പല കോസസ് കൊണ്ടായിരിക്കാം അപ്പം ഈ ഒരു കൈകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജുഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് നമ്മുടെ ശരീരത്തിലെ ഏകദേശം മില്യൺസ് ഓഫ് നാഡികൾ പ്രസന്റ് ആയിട്ടുണ്ട് ഓരോ നാഡികൾക്കും ഓരോ ധർമ്മമാണ് ശരീരത്തിൽ ഉണ്ടാവുന്നത് എസ്പെഷ്യലി ഇപ്പം സർവൈക്കൽ കഴുത്തിൻ്റെ ഭാഗത്തുള്ള നാടികൾ നമ്മുടെ കൈകളിലോട്ടും ഷോൾഡറിലേക്കും അങ്ങനെ ഓരോ പാർട്സിലേക്കും സപ്ലൈ ചെയ്യുന്നുണ്ട് അങ്ങനെ ഓരോ ബോഡി പാർട്സിലേക്കും ഓരോ നാടികൾ സപ്ലൈ ചെയ്യുന്നുണ്ട് അങ്ങനെ നമ്മുടെ കഴുത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കൈകളിലോട്ടേക്ക് എൻഡ് ചെയ്യുന്ന ഒരു നാടിയാണ് മീഡിയൽ നെർവ് എന്ന് പറയുന്നത് അതിൻ്റെ സ റേഡിയേറ്റിംഗ് അല്ലെങ്കിൽ അതിൻ്റെ സപ്ലൈ വരുന്നത് കഴുത്തിൽ നിന്നും നമ്മുടെ കൈകൾ തൊട്ടിട്ട് ഈ വിരൽ വരെയാണ് അതിൻ്റെ സർക്കുലേഷൻ പോകുന്നത് അപ്പോൾ ഈ നാടികൾക്ക് എന്തെങ്കിലും കംപ്രഷനോ അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് അത് വേദനയായിട്ട് പ്രസൻ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ആളുകൾ ചിന്തിക്കും എന്തെങ്കിലും കുത്തി വീണതുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും എവിടെങ്കിലും കുത്തിപ്പോയത് കൊണ്ടായിരിക്കാം വേദന പക്ഷേ ആ കുത്തിപ്പോയത് ആ ഒരു നാടികൾക്ക് ഉണ്ടാവുന്ന കംപ്രഷൻ മൂലമാണ് ആ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ ഞാനതിൻ്റെ ഒരു അനാൻഡമിക്കൽ സ്ട്രക്ചർ പറയാം നമ്മുടെ കൈ കൈയിൻ്റെ ഈ ഒരു റിസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ജസ്റ്റ് ഒരു പാലം പോലെ ഫ്ലെക്സർ റെട്ടിനാക്കുലം എന്ന് പറയും ഈ പാലത്തിലൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള മീഡിയം നോവ് കടന്നു പോകുന്നത് അത് ഏകദേശം ഇങ്ങനെയാണ് കടന്നു പോകുന്നത് ഈ മൂന്ന് വിരലുകൾക്കാണ് അതിൻ്റെ സപ്ലൈ വരുന്നത് ഈ മൂന്ന് വിരലുകൾക്കാണ് അതിൻ്റെ സപ്ലൈ വരുന്നത് അപ്പോൾ ആ നാടികൾക്ക് അല്ലെങ്കിൽ ആ പാലത്തിലൂടെ അത് കടന്നു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൂടുതൽ ഇഞ്ചറി സംഭവിക്കുക അല്ലെങ്കിൽ കുറേ നേരം നമ്മളെ കൈകൾ യൂസ് ചെയ്യുക ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ സിസ്റ്റം യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹെവി വർക്ക് നമ്മൾ റിസ്റ്റിന് കൊടുക്കുമ്പോഴാണ് ആ നാടികൾക്ക് അവിടെ വീക്ക്നെസ്സോ ഇൻഫ്ലമേഷൻസോ വരുന്നത് അങ്ങനെയാണ് അത് വേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നത് അതിനെ നമ്മൾ മെഡിക്കലി കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത് കാർപ്പൽ ടണൽ ടണൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പാലത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത് അപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ആ മീഡിയ കംപ്രഷനോ അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് അത് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങൾ പറയുവാണെങ്കിൽ ചില കേസസിൽ നമുക്ക് വേദന കൈകളുടെ ഈ മൂന്ന് വിരലിൻ്റെ ഭാഗത്തായിട്ട് വേദന വരാവുന്നതാണ് തരിപ്പ് രൂപപ്പെടാവുന്നതാണ് എസ്പെഷ്യലി രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമുക്ക് കൈകളൊക്കെ ഒരു കോച്ചി പോകുന്നൊരവസ്ഥ അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ഒരു മരം പോലെ ആ ഒരു രീതിയിലേക്കൊക്കെ കൈകളായി പോകുന്നുണ്ടെങ്കിൽ അതാണ് ആ നാടികൾക്ക് ഉണ്ടാകുന്ന കംപ്രഷൻ കൊണ്ടാണെന്ന് മനസ്സിലാക്കാം എന്നാൽ നിങ്ങൾക്ക് വേദന കഴുത്തിൽ നിന്നും കൈകളിലോട്ട് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന കശേരുക്കളിലൂടെ കടന്നു പോകുന്ന ാടികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് നമുക്ക് അത് കഴുത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് അതിനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പൊണ്ടൈറ്റിസ് എന്ന് പറയുന്നത് ഐറ്റിസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത് സെർവൈക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തിനെയാണ് സൂചിപ്പിക്കുന്നത് അതായത് കഴുത്തിലുണ്ടാവുന്ന ഏഴ് കശേരുക്കളാണ് കഴുത്തിൻ്റെ ഭാഗത്തുള്ളത് ആ കശേരുക്കളിലൂടെയാണ് ഈ നാടികൾ കടന്നു പോകുന്നത് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുക നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ നാടികൾ അവിടെ വീക്കാവുകയും അത് വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ് ഓരോ ബോഡി പാർട്സിനും ഈ

രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ എസ്പെഷ്യലി തൈറോയിഡിൽ എന്തെങ്കിലും ഇംബാലൻസ് വരിക എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ള പേഷ്യൻസിൽ കോമൺ ആയിട്ടും കണ്ടുവരുന്ന ഒരു സിംറ്റം ആണ് ഈ കൈകൾക്ക് തരിപ്പ് കുറേ നേരം നമ്മൾ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തരിപ്പ് അനുഭവപ്പെടാറില്ലേ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വസ്തുക്കൾ കുറേ നേരം നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ നമുക്ക് വേദന വരാവുന്നതാണ് അതേപോലെ തന്നെ കുറേ നേരം പിടിക്കുമ്പോൾ നമുക്ക് കൈ പെട്ടെന്ന് ഒരു ഒരു കുഴച്ചിൽ പോലെ ജസ്റ്റ് ഒരു ഒരു വീക്ക്നസ് പോലെ കൈയിൻ്റെ ഭാഗത്തൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നാടികൾ അവിടുത്തെ പേഷ്യം ളെല്ലാം വീക്കായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസും ഇതിൻ്റെ ഒരു മെയിൻ ഫാക്ടറാണ് കാരണം ഡയബറ്റിസ് എന്ന് പറയുമ്പം ഈ ഷുഗർ ലെവൽ റേസ് ആയിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ റേസ് ആകുമ്പം അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ നാടികളെയും ബാധിക്കാവുന്നതാണ് അതിനെയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് അത് നമ്മുടെ കൈകൾക്കാവാം പാദങ്ങൾക്കാവാം അങ്ങനെ ഓരോ ബോഡി പാർട്സിനെയും അവിടെയുള്ള നാടികൾക്ക് ക്ഷതം സംഭവിക്കാവുന്നതാണ് അപ്പോൾ അത് അൺകൺട്രോൾഡ് ഡയബറ്റസും ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിങ്ങിലും ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണവും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതായത് അതേപോലെ തന്നെ ചില കേസസിൽ സ്ത്രീകൾക്ക് മെനോപ്പോസ് അറ്റൈൻ ചെയ്യാനുള്ള ടൈമിങ്ങിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അതായത് അവരുടെ ശരീരത്തിൽ കാൽഷ്യം വൈറ്റമിൻ ഡി വൈറ്റമിൻ ബി ട്വൽവ് എല്ലാം ഡെഫിഷ്യൻ്റ് ആണെങ്കിലും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് കാൽഷ്യം മഗ്നീഷ്യം വൈറ്റമിൻ ഡി വൈറ്റമിൻ സി ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ നാടികൾക്കും പേശികൾക്കും ഉത്തേജനം കൊടുക്കുന്നതാണ് അതൊരു പരിധിവരെ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണിക്കാവുന്നതാണ് ഇനി ഇതിനെ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പം ആദ്യം നിങ്ങളെ ഭക്ഷണ രീതികൾ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക കാൽഷ്യം മെഗ്നീഷ്യം വൈറ്റമിൻ ഡി അതേപോലെ തന്നെ പൊട്ടാസ്യം പോലത്തെ മൈക്രോന്യൂട്രിയൻസും വൈറ്റമിൻസും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അത്യാവശ്യം വെയിൽ കൊള്ളാൻ ശ്രമിക്കുക ഈ എ സിക്ക് അകത്തുള്ള ആ ഒരു ഇതിൽ നിന്നും മാറിയിട്ട് കുറച്ച് നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക ഇളം വെയിൽ ഏകദേശം ഒരു പത്ത് മണി മുതൽ മൂന്ന് മണിൻ്റെ ഇടയിൽ ഒരു പതിനഞ്ച് മിനിറ്റോ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക അതേപോലെ എന്തെങ്കിലും ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ വൈറ്റമിൻ ഡി വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻസ് എടുക്കാൻ ശ്രമിക്കുക കാരണം വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളാതിരിക്കുമ്പോഴാണ് ആ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ട്രിഗർ ചെയ്യുന്നത് അപ്പം കൃത്യമായിട്ട് വെയിൽ കൊള്ളുക സപ്ലിമെൻറ്റ്സ് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ജസ്റ്റ് ഡോസേജ് കുറഞ്ഞിട്ടുള്ളത് ഡെയിലി ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ സെയിം ആക്ഷൻ തന്നെയാണ് വൈറ്റമിൻ ബി ട്വൽവിനും വരുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ഏറ്റവും കൂടുതൽ നമ്മളെ പേശികൾക്കും അതേപോലെ തന്നെ നെർവ്സിനൊക്കെയാണ് കൂടുതലായിട്ടും ആക്ഷൻ കാണിക്കുന്നത് അത് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും പ്രെസന്റ് ചെയ്യാവുന്നത് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളാണ് അത് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് പൈക്ക്രോഗ്രാം പെർ ഡെസി ലിറ്ററാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അത് കുറയുമ്പോഴും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഈ പറഞ്ഞിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആദ്യം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇനി അതിന് നമ്മൾ ഫോളോ ചെയ്യേണ്ട എക്സസൈസുകൾ ഉണ്ട് എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് നമ്മൾ ജസ്റ്റ് ഒരു പ്രയർ പൊസിഷനിൽ നമ്മുടെ കൈ വെക്കുക കൈ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്സ് കൊടുക്കുക ഈ ഒരു ഫോമിൽ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക ഇതൊരു അഞ്ച് വട്ടം ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക ഇനി നെക്സ്റ്റ് ഒരു പോസ്റ്റർ എന്ന് പറയുമ്പം ജസ്റ്റ് കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഈ ഒരു ഫോമിൽ ഒരു മൂവ്മെന്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക അപ്പോൾ നമ്മൾ ഈ റിസ്റ്റിനുള്ള എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു വരെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഭിത്തിക്കകത്ത് നമ്മൾ ജസ്റ്റ് കൈ വെച്ചതിന് ശേഷം ഒരു പ്ര ഫോർവേഡ് പ്രഷർ കൈകളിലോട്ട് കൊടുക്കുക അതേപോലെ തന്നെ ഈ ഭിത്തിയിൽ നിന്നും നമുക്കൊരു പ്രഷർ കിട്ടുമ്പോൾ അങ്ങനെ ഒരു ഫോർവേഡ് പ്രഷർ കൈകളിലോട്ട് കൊടുക്കുക അതായത് ഈ ഒരു നയൻറ്റി ഡിഗ്രിയിലായിരിക്കും നമ്മുടെ കൈ വേണ്ടത് അപ്പോൾ ഈ ഒരു പ്രഷർ കിട്ടുമ്പം തന്നെ നമുക്ക് ഈ ഒരു ഇൻഫ്ലമേഷൻസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നമ്മുടെ കൈ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് നമ്മുടെ ഈ കൈ വെച്ചിട്ട് ജസ്റ്റ് ഈ ഫിംഗേഴ്സ് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മൂമെൻറ്റ്സ് കൊടുക്കുക അതായത് ഒരു ബാക്ക്വേർഡ് പ്രഷർ കൊടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ഹാൻഡിലും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക ഇതും ഡെയിലി ഒരു അഞ്ചോ പത്തോ വട്ടം ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക ഇതൊക്കെ ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ സ്വെല്ലിങ് വേദനകളുടെ ഇൻറ്റെൻസിറ്റി റെഡ്യൂസ് ചെയ്യുന്ന എക്സസൈസ് ആണ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹോട്ട് കംപ്രഷൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് ക്രോണിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടുകളാണെങ്കിൽ നിങ്ങൾക്ക് ഹോട്ട് കംപ്രഷൻസ് ചൂട് പിടിച്ച് കൊടുക്കാവുന്നതാണ് പെട്ടെന്നൊരു ഇഞ്ചുറി കൊണ്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോൾഡ് കംപ്രഷൻസ് ഒക്കെ കൊടുക്കാവുന്നതാണ് അതേപോലെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം എന്തെങ്കിലും വർക്ക്ഔട്ട്സ് അതായത് ഈ പറഞ്ഞിട്ടുള്ള ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വേദന ഉള്ള കൈകളിൽ റിസ്റ്റ് സ്പ്ലിന്റൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് അതൊരു പരിധിവരെ ആ ഒരു ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതാണ് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം നമ്മൾ മെഷർ ചെയ്യുന്ന അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിട്ട് രണ്ട് മൂന്ന് ടെസ്റ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ജസ്റ്റ് നമ്മൾ കൈ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പേഷ്യന്റിന് പെയിൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ അതൊരു കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ഒരു പോസിറ്റീവ് സൈനാണ് അതേപോലെ തന്നെ ജസ്റ്റ് പ്രയർ പൊസിഷനിൽ നമ്മൾ കൈ താഴത്തോട്ട് ലിഫ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് വേദന ഫീൽ ചെയ്യുകയാണെങ്കിലും അതൊരു പോസിറ്റീവ് സയൻസാണ് ഫലൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ ടിനൽസ് ടെസ്റ്റ് എന്നൊക്കെയാണ് ഇതിനെ പേര് പറയാറ് അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അത്തരം വേദനകൾ വെച്ചോണ്ടിരിക്കാതെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തുകഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ ഈ ഒരു ഇൻഫ്ലമേഷൻസ് ഒക്കെ റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള വർക്കൗട്ടും അതായത് എക്സസൈസും ഭക്ഷണ രീതികളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്